കൊണ്ട് എന്താണ് ദോഷങ്ങൾ?
ക്ഷേത്ര ദർശനം കൊണ്ട് ദോഷങ്ങൾ, അത് ക്ഷേത്ര ദർശനം കൊണ്ട് ദോഷമൊന്നുമില്ല, ദോഷമുണ്ട്. ദോഷമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അറിവില്ലായ്മയാണ് ക്ഷേത്ര ദർശനം കൊണ്ട് ദോഷം എന്ന് പറയാം. അതായത് ക്ഷേത്രം എന്ന് പറയണത് ഞാൻ തിരിച്ചു ചോദിക്കാം, ഇപ്പം നീ ആ ആത്മീയ ഭാവത്തിൽ ചില അറിവുകളൊക്കെ നേടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പം അറിവില്ലാത്തപ്പോൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു?
ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലം, അതായത് ഈ ശിവനും ഭഗ കൃഷ്ണനും ഒക്കെ ആയിട്ടുള്ളൊരു ചൈതന്യം, ഒരു രൂപത്തെയാണ് അവിടെ കാണുന്നത്.
ആ അതിൻ്റെ അകത്ത് ആരാർന്ന് ഒരു എന്നാൽ വാസ്തവത്തിൽ ഗീതയെ വിശ്വസിക്കുന്നുണ്ടോ?
ഗീതയെ വിശ്വസിക്കുന്നുണ്ട്.
ആ അപ്പോൾ ക്ഷേത്ര ഞാൻ പറയുന്നതായിട്ട് കൂട്ടണ്ട, ഇനി പുരാണങ്ങളിൽ എടുത്തു വേണമെങ്കിലും പറയാം. ഇതിപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരം എന്നർത്ഥം. അതിൽ ക്ഷേത്രത്തിൽ ശരീരമാണെങ്കിൽ അവിടെ ഇരിക്കുന്ന അകത്തിരിക്കുന്ന ഒരു ഈശ്വരീയ ഭാവം നമ്മളെ സംരക്ഷിക്കും പറയുന്നുണ്ട്. അത് ചില ക്ഷേത്രങ്ങളിൽ താമസ ഗുണമുള്ള ക്ഷേത്രമുണ്ട്. പക്ഷെ അമ്പലത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ക്ഷേത്രത്തിൽ തന്നെയാണെങ്കിലും ഉപദേവതയായിട്ടും ഒക്കെ ക്ഷേത്രം വെച്ചിട്ടുണ്ട്. അതൊക്കെ ഈശ്വരഭാവത്തിലും അല്ലാതെ ഇരിക്കുന്ന ഗുണം, കേവലം ശരീരം എന്നതാണ് ക്ഷേത്രം. അതിൻ്റെ അകത്ത് ഇരിക്കുന്നത് ഗുണങ്ങളാണ്, ഗുണത്തെയാണ്. അതായത് പോസിറ്റീവ് ചൈതന്യം അല്ലെങ്കിൽ പോസിറ്റീവ് അല്ലെങ്കിൽ സ്വാത്വിക ചൈതന്യമുള്ള ഒരു ഗുണമുള്ള ഒരു ക്ഷേത്രം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക്. അപ്പം സ്വാത്വിക മൂർത്തി ഏതാണ് അവിടെ?
സാത്വികമൂർത്തി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളത് നേരത്തെ കണ്ടുകൊണ്ടിരുന്നത് ശിവനും കൃഷ്ണനും അങ്ങനെയൊക്കെ ആയിട്ട്
ആ അത് ഓക്കെ, കൃഷ്ണൻ കൃഷ്ണൻ സ്വാത്വിക, യഥാർത്ഥത്തിൽ സ്വാത്വിക ഭാവം കൃഷ്ണനാണ്.
കൃഷ്ണനാണ്
അപ്പം സ്വാത്വിക മൂർത്തിയെ അവിടെ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അവിടെ ആ സാത്വിക ഗുണത്തെ ഗുണത്തെ നമുക്ക് പ്രകാശിക്കുമ്പോൾ നമുക്കൊരു മൂർത്തിഭാവമായിട്ട് എടുക്കണ്ടേ?
ഇതാണ്
അപ്പോൾ അത് നമ്മൾ കൃഷ്ണനായിട്ട് സങ്കല്പമുള്ളൂ, ഇവിടെ സങ്കല്പമുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം അവിടുത്തെ ഡ്യൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണമാണ്. ഒരു സ ഇപ്പം മനുഷ്യനിലും മൂന്ന് ഗുണമുണ്ടല്ലേ, ഇല്ലേ? ഈ അത് നമ്മുടെ പരിസരം അനുസരിച്ച് ഇപ്പം വളരെ തെറ്റും തെറിയും പറഞ്ഞൊരു സാഹചര്യത്തിൽ നമ്മുടെ ഗുണം മാറി താമസ ഗുണത്തിലേക്ക് പോയി.
സത്വഗുണം, രജോ ഗുണം, തമോ
ആ ഗുണങ്ങൾക്ക് പരിവർത്തനം സംഭവിക്കുന്നു. പക്ഷെ ഒരു സ്ഥലത്ത് മാത്രം സാത്വിക ഗുണത്തെ പ്രകാശിപ്പിക്കുവാൻ ഒരു സ്ഥലം ഒരുക്കുവാണെങ്കിൽ അവിടെ ആ സ്വാത്വിക ഗുണത്തിനനുസരിച്ച് പൂജകൾ, അതിനുള്ള മന്ത്രങ്ങൾ, അതിനുള്ള നിവേദ്യങ്ങളൊക്കെ കൊടുത്ത് അവിടുത്തെ ആ ഗുണത്തെ നിലനിർത്തുവാനുള്ള ഇച്ഛയുണ്ടെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കില്ലേ?
ഗുണം.
ശരീര നമ്മുടെ ശരീരത്തിനാണെങ്കിൽ പരിസരം അനുസരിച്ച് ഭക്ഷണ രീതി, സംസാര രീതി, പ്രവർത്തന രീതി അനുസരിച്ച് ഗുണങ്ങളിൽ മാറിപ്പോകും. അപ്പം ആ സാത്വിക ഗുണത്തിൽ അവിടെ ഇരിക്കണമെങ്കിൽ അവിടെ ഒരു ആ ഗുണത്തിന് ഒരു മൂർത്തീഭാവം കൊടുത്ത് അവിടെ പൂജകൾ ചെയ്യുന്നു. അപ്പോൾ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ശരീരം, അതിൻ്റെ അകത്ത് ഗുണങ്ങളെയാണ് പ്രകാശിച്ചിരിക്കുന്നത്. അപ്പം സാത്വിക, രാജസ, താമസ ഈ മൂന്ന് ഗുണങ്ങളെയാണ് പ്രകാശിക്കുന്നത്. അപ്പം മനുഷ്യൻ എന്ന് പറയുന്നത് താമസ രാജസ ഗുണങ്ങളിലാണ് ജനനം തന്നെ. രാജസ ഗുണത്തിൽ ജനിച്ച് അവൻ താമസ രാജസ ഗുണത്തിലെത്ത് സ്വാത്വിക ഗുണത്തിൽ എത്തിയാലാണ് സദ്ഗുണങ്ങളുള്ള പ്രവൃത്തി ഉണ്ടാവുള്ളൂ.
ഈ സാത്വിക ഗുണത്തിൽ എത്തിയാലാണ് ഈശ്വരൻ സാത്വിക ഗുണത്തിലുള്ള ഈശ്വരനോ ഒന്നുമല്ല. ഈശ്വരൻ നിർഗുണഭാവമാണ്. നിർഗുണം എന്ന് വെച്ചാൽ എന്നാന്നറിയോ?
നിർഗുണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിലും ഗുണമില്ലാത്ത,
ഒരു ഗുണ അല്ല, ഒന്നും ഗുണമില്ലാത്തതെന്നല്ല, ഈ അല്ല ഒരു ഗുണങ്ങൾ കൊണ്ടും മലിനീകരിക്കാൻ കഴിയില്ല.
ഒരു ഗുണങ്ങളിലും മലിന
കാരണം ഒരു നല്ല കറി വെച്ചാൽ എത്ര നേരം ഇരിക്കും? അത് ഇച്ചിരി കഴിയുമ്പോൾ വളിച്ചു പോകും.
വളിച്ചു.
അതായത് ചള്ള് ഗുണമായിട്ട് ഗുണങ്ങൾ നശിക്കുന്നതാണ്. അപ്പം സ്വാത്വിക ഗുണത്തിലിരുന്നാൽ, ഈശ്വരൻ സാത്വിക ഗുണത്തിലിരുന്നാലും അത് മാറ്റം വരും അല്ലേ? കറണ്ട് പോയി, എന്നാൽ കുഴപ്പമില്ല. എന്നാ അപ്പോൾ കതക് തുറന്നിട്ട് അല്ലെ, ഈ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. സാത്വിക ഗുണത്തിൽ വന്നാലും അത് മാറ്റം വരും. അപ്പം ഈശ്വരൻ ഗുണരഹിതനാണ്. അപ്പം അതാണ് നിർഗുണഭാവത്തിലേക്ക് എത്താനുള്ള കാരണം. ഈശ്വരൻ നിർഗുണമാണ്. അത് ഒരു ഗുണങ്ങളും അന്വേഷിച്ചില്ല. ആ ആ ഈശ്വരനാണ് ഗുണത്തെ പ്രകാശിപ്പിച്ചിരിക്കുന്നത്. താ സാത്വിക ഗുണത്തിലിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിലനിൽപ്പില്ല, എത്ര നേരം ഇരിക്കാൻ പറ്റും? അപ്പം ഗുണരഹിതനിലിരിക്കാൻ അതിന് പക്വമാവാൻ എന്ത് ചെയ്യണം? ഈ സ്വാത്വിക ഗുണമൂർത്തിയിലൂടെ കഴിയുള്ളൂ. ആ സാത്വിക ഗുണത്തിലെത്താതെ കഴിയുള്ളൂ. ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകണമെന്നില്ല, സാത്വിക ഭാവത്തിലെത്തിയാലാണ് കഴിയുള്ളൂ. അപ്പോൾ സാത്വിക ഭാവത്തിലെത്തണമെങ്കിൽ നമ്മളിൽ നിന്ന് നമ്മളിലേക്ക് സദാ വന്നിട്ട് ഈ ഒരു പോസിറ്റീവ് ആ സാത്വിക ഗുണം പ്രകാശിപ്പിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് നമുക്ക് നമ്മൾ ചെല്ലുമ്പോൾ ആ ഗുണങ്ങളെ ഇങ്ങോട്ട് കിട്ടണം. അതാണ് ക്ഷേത്ര സങ്കല്പമുള്ളൂ. ഗുണങ്ങളെ ഇങ്ങോട്ട് കിട്ടണു. ആ ഗുണം എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കണം? ആ ഗുണം നമ്മളിൽ വന്ന് നമ്മളിപ്പോൾ കലുഷിതമായിട്ടിരിക്കുന്ന മനസ്സും ശരീരത്തോടു കൂടി ഇരിക്കണമെങ്കിൽ നമ്മൾ ആ സ്വാത്വിക ഗുണം സ്വീകരിച്ച് നമ്മളെ ഒന്ന് സ്വന്തം ശുദ്ധാവണം. അതായത് നാം തന്നെയാണ് ശുദ്ധമാകേണ്ടത്. ക്ഷേത്രത്തിലിരിക്കണ ബിംബമല്ല. നമ്മൾ കുളിക്കുന്നു, ഒരുങ്ങുന്നു, പ്രാർത്ഥിക്കുന്നു, പോണു, ഇതൊക്കെ അവിടെ ഇരിക്കണ ചൈതന്യമാണോ ചെയ്യുന്നത്?
അല്ല അല്ല,
അപ്പം നമ്മൾ ശുദ്ധമാവാനാണ് ഇത് ഈ പ്രക്രിയ അവിടെ ക്ഷേത്രം വെച്ചേക്കണേ. അല്ലാണ്ട് ക്ഷേത്രം കൊണ്ട് ഈ പറഞ്ഞ വേറെ ഒരു കാര്യവും നടക്കില്ല. പിള്ളേരെ ഉണ്ടാക്കാൻ പറ്റില്ല, പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റില്ല, വീട് വയ്ക്കാൻ പറ്റില്ല, ഒരു രോഗം മാറ്റാൻ പറ്റില്ല, ഇതൊന്നും പറ്റില്ല. നമ്മളെ ഒരു സ്വാത്വിക ഗുണത്തിലെത്തിക്കുക, അത്തരം ഡ്യൂട്ടിയാണ് ഒരു ക്ഷേത്രം കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഇതിപ്പോൾ എങ്ങനെയാണ്? എന്ത് കാര്യത്തിനും ഈശ്വരനെ ഈശ്വരനെ വേണ്ടി ഈശ്വരനായിട്ട് കണക്കാക്കിക്കണേ ആരെയാ?
അമ്പലത്തിലിങ്ങനെ വിഗ്രഹത്തെ
ആ അമ്പലത്തിലിരിക്കുന്ന വിഗ്രഹത്തെ അവിടെ ശിവനുണ്ടെന്നും അവിടെ പാർവതിയാണെന്നും വെറുതെ സങ്കല്പിച്ച് ഈ കഥകളെ മുഴുവനും സത്യമാക്കി വെച്ചുകൊണ്ട് അതിനെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സത്യത്തെ അറിയാതെ ക്ഷേത്രങ്ങളിലെ മാത്രം ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഗുണം, എന്താ പ്രയോജനം എന്നറിയാമോ? എന്താ കുഴപ്പമെന്നറിയാമോ? നീ ഇപ്പോൾ മരണ സമയത്ത് ഈ ഈ ഗുണദേവതകൾക്കൊരു പ്രത്യേകതയുണ്ട്, ഗുണമൂർത്തി ഭാവത്തിന്. അത് നമ്മൾ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാത്രമേ അത് സദ്ഫലം നൽകാൻ നൽകുള്ളൂ. പിന്നെ അല്പം പ്രത്യേകിച്ച് രജോ ഗുണ ഉപാസനകളൊക്കെ ഉണ്ടെങ്കിൽ രജോ ഗുണമൂർത്തി ഭാവം, താമസഭാവമൊക്കെ ആണെങ്കിൽ അതിന് ഒരു സമയത്ത് ഇങ്ങനെ പൂജാ കാര്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ അത് നേരെ ഇപ്പോൾ പാമ്പിന് പാല് കൊടുത്താൽ കുഴപ്പമെന്ന് വെച്ചാൽ അതേപോലെ തന്നെ നേരെ റിട്ടേൺ നമുക്ക് കൊടുക്കാൻ കഴിയാത്ത സമയത്ത് നേരെ റിട്ടേൺ വന്ന് അവർ ഉപദ്രവിച്ചു കൊടുക്കും. ഒരു ശരീരം, കാരണം ഇവർ ഇവർ നമ്മളെ ആശ്രയിച്ചിരിക്കുക. ഈ ശരീരം ഇരിക്കെ തന്നെ നമ്മൾ നട ബലത്തോടെയുള്ള സമയം, അല്ലെങ്കിൽ കൗമാരം അല്ലെങ്കിൽ യൗവനഭാവത്തിൽ നമ്മൾ ഇവരെ പോയി ആശ്രയിച്ച് ഇങ്ങനെ നിലനിർത്തിയ വേണ്ട വഴിപാടുകളും കാര്യങ്ങളും നമുക്ക് പ്രായമാവുന്ന ഒരു ഘട്ടമല്ല, അല്ലെങ്കിൽ നമുക്ക് തളരുന്നൊരു ഘട്ടമുണ്ടല്ലോ. ഇവയൊക്കെ നമുക്കൊരു പക്ഷേ ഉപേക്ഷിക്കേണ്ടി വരും. ആ ഉപേക്ഷിക്കേണ്ട സമയത്ത് ഇവർ വരൂ, ഇവർ വരുമല്ല, ഒരു ദ്രോഹമാണ് ഉണ്ടാവുന്നത് ഇവരിൽ നിന്നും. കാരണം യഥാർത്ഥമായ ആത്മചൈതന്യത്തിലേക്കെത്താനുള്ളൊരു പടി മാത്രമായിരുന്നു അത്. ഡെയിലി അത് തന്നെ ആരാധിച്ച് ആ ഉപാസനകളിൽ കൊണ്ട് നമ്മുടെ ജീവിതം അവിടെ തളയ്ക്കപ്പെട്ടു. പിന്നെ അവരുടെ സ്വാധീനം അപ്പോൾ നമ്മളിൽ ഉണ്ടാവുന്നു സദാസമയം, ഇല്ലേ? അപ്പോൾ പിന്നെ അവരുടെ നിയന്ത്രണത്തിലെത്തി, യഥാർത്ഥ ഈശ്വരൻ്റെ നിയന്ത്രണത്തിൽ വിട്ടു, അവരുടെ നിയന്ത്രണത്തിലായി. അപ്പോൾ ഈ പറയുന്ന ഒരു മരണസമയം, മരണസമയത്ത് അല്ലെങ്കിൽ നമുക്കിതൊക്കെ ഉപേക്ഷിക്കേണ്ട സമയത്ത് നമ്മുടെ ശരീരം മലിനഹൃതമായി മലിനപ്പെടും. മല മലമൂത്ര വിസർജനാദികളെ കൊണ്ട് മലിനപ്പെടുമ്പോൾ ഈശ്വര എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഈശ്വര എന്ന് വിളിക്കുമ്പോൾ ആ വരുന്ന ചൈതന്യം സാത്വിക ഗുണം വരൂ?
ഇല്ല.
ക്ഷേത്രത്തിലോ പള്ളിയിലോ ഏതെങ്കിലും ആയിക്കോട്ടെ, ആ ഗുണം വരുമോ? അവിടെ വരുന്നത് മുഴുവനും ആ വരുന്നത് മുഴുവനും
തമോ ഗുണം.
താമസഗുണ അല്ലെങ്കിൽ രാജസഗുണ ഭാവത്തിലുള്ള ചിന്തകളാണ് വരുന്നത്. അപ്പോൾ ഒരു മരണം കിടക്കുമ്പോൾ പറയാനാകും അവിടെ അവിടെ പ്രേതത്തെ കണ്ടു, അവിടെ അവരോ കണ്ടു, ഇവരെ കണ്ടു എന്ന് അങ്ങനെയുള്ളൊരു പൈശാചികമായ ഭാവങ്ങളുണ്ടാവും ആ മരണസമയത്തേക്ക് പോകുന്തോറും. അവർ ഈശ്വരനെ അല്ല അവിടെ കാണാൻ കഴിയുന്നത്. ഏ അപ്പം ഈ ക്ഷേത്രം കൊണ്ട് ക്ഷേത്രത്തിൽ പോവാം, അത് താൽക്കാലികം മാത്രമാണ്. ഇതെന്താണ് അവിടെ ഇരിക്കണതെന്ന് ആദ്യം തന്നെ ബോധം തന്നെ. അവിടെ ഗുണങ്ങളെ മാത്രമാണ് പ്രകാശിപ്പിക്കുന്നത്. അതെന്തിനാണ്? നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ സദ്ഗുണത്തെത്തി, സദ്ഗുണത്തിലെത്തിയാലാണ് യഥാർത്ഥ നാമരൂപരഹിതനായിരിക്കുന്ന നിർഗുണ നിരാകാരനായിരിക്കുന്ന സച്ചിദാനന്ദ സ്വരൂപനെ അല്ലെങ്കിൽ ഈശ്വരനിൽ നമുക്ക് എത്താൻ കഴിയുള്ളൂ. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദമാണ്, സത്യമാണത്, നിത്യമാണത്, ആനന്ദ അമൃതമാണത്.
നിത്യമാണ്, ആനന്ദമാണ്.
ഒരു ഗുണങ്ങളെ കൊണ്ടും തകർക്കാൻ കഴിയാത്ത രൂപനാമങ്ങൾക്കപ്പുറം നിൽക്കുന്ന പരമശക്തിയാണ്, സത്യമാണ്, ബോധമാണ്. ആ ബോധമാണ് നമ്മളെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അതിനെ അറിയുവാനാണ് നമ്മൾ ക്ഷേത്രങ്ങളെ അല്ലെങ്കിൽ പള്ളികളെ അല്ലെങ്കിൽ ആരാധനാക്രമങ്ങളെ ആശ്രയിക്കേണ്ടത്. തടയുന്ന കഴിയുന്നിടത്ത് ആ അതിനെ എന്തിനാ പരസ്പരം പിന്നെ സഹായമില്ലാതെ ഇരിക്കാൻ പറ്റില്ലേ? അപ്പം അതിനെ ആശ്രയിക്കാതെ നമ്മളിരിക്കണമെങ്കിൽ ആ നിർഗുണഭാവത്തിലേക്ക് പോകണം. നിർഗുണഭാവത്തിലേക്ക് പോകാനുള്ള ആദ്യം നമുക്ക് ഈശ്വരൻ ആരാന്ന് അറിയാൻ പാടില്ലാത്ത ഘട്ടത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു രൂപനാമങ്ങൾ വേണം. അതിനെ വേണമെങ്കിൽ ക്ഷേത്രത്തിൽ സങ്കല്പിച്ച് അതിനെ സങ്കല്പിച്ച് പൂജകൾ വഴിപാട് കഴിയുമ്പോൾ ഇതൊന്നും അല്ല ഈശ്വരനെ തിരിച്ചറിയണം. ഗുണ തിരിച്ചറിഞ്ഞ് നമ്മൾ ആ നിർഗുണത്തിലേക്ക് പോകാനുള്ള ഒന്നാമത്തെ പടി മാത്രമേ ക്ഷേത്രമുള്ളൂ. അവിടെ കിടക്കരുത്. ക്ഷേത്രത്തിൽ കിടക്കരുതെന്ന് പറഞ്ഞാൽ നിന്നുകൂടെ നിലനിൽക്കരുത്.
അതിനെ കുറേ കഴിഞ്ഞാൽ പുരോഗമിച്ച് നമ്മെ തന്നെ നിലനിർത്തുന്ന ശരീരം. നമ്മളെ നിലനിർത്തണമെങ്കിൽ, ശരീരം നിലനിർത്തണമെങ്കിൽ ഒരു ചൈതന്യം വേണ്ടേ? മനസ്സിനെ നിലനിർത്തുന്ന ചൈതന്യം വേണ്ടേ? അത് ആ ചൈതന്യം ഇല്ലെങ്കിൽ നമ്മൾ നിലനിൽക്കുമോ?
ഇല്ല.
ആ ചൈതന്യം അമ്പലത്തിലിരിക്കുന്ന ചൈതന്യമാണോ?
അല്ല.
അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്വർഗത്തിലോ നരകത്തിലോ എവിടെയെങ്കിലും ഇരുന്ന് ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന ചൈതന്യമാണോ?
അല്ല.
സദാ നമ്മെ നിലനിർത്തി നിൽക്കുന്ന ഒരു ചൈതന്യം നമ്മളിലുള്ളത് കൊണ്ടാണ് അത് നിലനിൽക്കുന്ന. ആ ചൈതന്യമാണ് ഈശ്വരൻ. അത് നമ്മിൽ നിന്ന് വെളിയിലല്ല, പുറത്തല്ല, ഏഹ് അന്ന് അകത്തുമല്ല, അകത്തല്ല, അതിലാണ് നാം ഇരിക്കുന്നത്. ഈ ചില ആചാര്യന്മാർ പറയേണ്ടത് നമ്മിലാണ് ആത്മ ഈശ്വരൻ ഇരിക്കുന്നത്. നമ്മിലല്ല, അഹങ്കാരത്തിൽ ഒരിക്കലും സൃഷ്ടിയിൽ ഒരിക്കലും ഈശ്വരൻ ഇരിക്കേണ്ട കാര്യമില്ല. ഈശ്വരനിലാണ് സൃഷ്ടിയിരിക്കുന്നത്. വ്യത്യാസം അത്രേ ഉള്ളൂ. ഈശ്വരനിൽ ഇരിക്കുന്നത് കൊണ്ട് ആ ഈശ്വരൻ്റെ പവറിലാണ് നാം പ്രവർത്തിക്കുന്നതെന്ന് സത്യം തിരിച്ചറിയണം. അപ്പേ അപ്പോൾ ക്ഷേത്രം കൊണ്ട് കൂടുതൽ ആശ്രയിച്ചാൽ പിന്നെ എന്താ ചെയ്യുന്നത്? ഈ മരണവേളയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമയം ഇങ്ങനെ നമുക്കിങ്ങനെ കൃത്യമായ ഇതുകൾ ഇതൊരിക്കലും പാലിക്കാൻ കഴിയില്ല. ഇവർ നേരെ റിട്ടേൺ വന്ന് താമസ രാജസ ഗുണങ്ങളെ കൊണ്ട് പ്രഷർ, ഷുഗർ, അതുപോലെയുള്ള തലകറക്കം, ഇങ്ങനെയുള്ള ഹാർട്ട് അറ്റാക്ക് വരെ സംഭവിക്കുന്നത് ഏത് ഗുണം കൊണ്ടാണെന്നറിയാമോ? രജോ ഗുണമൂർത്തി ഭാവങ്ങളോട് ഗുണങ്ങളെ കൊണ്ടാണ് ഈ നീർക്കെട്ട്, പ്രഷർ ഇതൊക്കെ സംഭവിക്കുന്നത്. അതിനെയാണ് നമ്മൾ വാസനകൾ. ആ വാസനകളാണ് മൈന്യൂട്ടായിട്ടിരിക്കുന്ന എന്തായിട്ട് ഭവിക്കുന്നത്? രോഗഭാവത്തെ സൃഷ്ടിച്ചുകൊണ്ട് ആ രോഗാണുവിനെ നമ്മൾ ശാസ്ത്രത്തിൽ രോഗാണു എന്ന് പറയുന്നത് ആ അതാണ് ആ പോസിറ്റീവ് ആ മൈന മൈനസ് ആയിട്ടിരിക്കുന്ന ആ ചൈതന്യത്തെയാണ് അത് പറയുന്നത്. അത് വന്ന് ഈ ശരീരത്തെ ദുർബലമാക്കുക തന്നെ ചെയ്യും. കാരണം അവർക്കുള്ള ഇപ്പം നമ്മൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്ത് ചെയ്യണം? ഓടി വഴിപാട് കഴിക്കാൻ പോവുക ചെയ്യണേ, അല്ലേ? അപ്പോൾ കുറച്ച് നേരം ചിലപ്പോൾ ഒരു പക്ഷേ മാറ്റം വരും. എന്തുകൊണ്ടാണ്? താൽക്കാലികമായിട്ട് അവരവിടുന്ന് ഇറങ്ങി പോവുക ചെയ്യണേ. അതായത് ആ ചൈതന്യം അവരുടെ ദോഷം തീരുക ചെയ്യണേ, ശരിയല്ലേ? കാരണം ഈ പൂജകൾ അല്ലെങ്കിൽ നിവേദ്യങ്ങൾ ഇതൊന്നും നിലനിന്നില്ലെങ്കിൽ ക്ഷേത്ര ചൈതന്യം നിലനിൽക്കുമോ? നിൽക്കില്ലല്ലോ.
ഇല്ല.
ഒരു ചൈതന്യവും ക്ഷേത്രം നിലനിൽക്കില്ല. അപ്പം ഈ മനുഷ്യൻ സൃഷ്ടിച്ച് അവന് ചെലവിന് കൊടുത്ത് നിലനിർത്തുന്ന ആ ചൈതന്യം അത് ചെലവിന് കിട്ടിയില്ലെങ്കിൽ അത് സമ്മതിക്കുമോ?
ഇല്ല.
അപ്പം പിന്നെ അത് നേരെ റിട്ടേൺ ആയിട്ട് ദ്രോഹമായിട്ടല്ലേ വരുള്ളൂ. ഇപ്പം തന്നെ നല്ല ഭക്തന്മാർക്ക് എന്നും സൂക്കേടായിരിക്കും. എന്താ, അവരിച്ചിരി എണിച്ചു വരുമ്പോൾ ഒരു ഒരു നേർച്ചയൊക്കെ നേർന്ന് താൽക്കാലികമായിട്ട് താൽക്കാലികമായിട്ട് അവരൊന്ന് എണിച്ചു വരും. എണിച്ചു വന്ന് കഴിയുമ്പോൾ വീണ്ടും അവരെ തളർത്താൻ പാകത്തിനുള്ള രോഗങ്ങൾ വരും. വീണ്ടും അവരൊരു നേർച്ചയൊക്കെ നേർന്ന് വഴിപാടൊക്കെ കഴിക്കും. ഇങ്ങനെ ശരിക്കും ഭക്തന് ശരിക്കും ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ശരിയായ ഭക്തന് ജീവിക്കാൻ പറ്റില്ല. കാരണം ഒരു അന്നാ വെറും എന്താ പറയുക, നിരീശ്വരവാദിക്ക് ഒരു പ്രശ്നം ഇവിടെ ഇല്ല. കാരണം അവന് ഈ ഗുണങ്ങളൊന്നും ഏൽക്കില്ല.
അല്ല, ചിന്തയില്ല.
അവിടെ ഒന്നും അവിടെ പ്രവേശനമില്ല.
ചിന്ത.
ഏ അവിടെ ഒന്നും ഇത് ഏൽക്കില്ല. നമ്മൾ നിരാ നിരീശ്വരവാദിയാവാനല്ല കേട്ടോ പറഞ്ഞേ. ഈശ്വരനുണ്ട്. അത് ഈ പറയണ അമ്പലത്തിലല്ല. അത് സദാ നമ്മ നിലനിർത്തുന്ന ആത്മഭാവത്തിൽ ആത്മഭാവത്തിൽ എല്ലാവരിലും ഏകാണ്. ഏകമായ ഈശ്വരൻ. ഈശ്വരൻ ഒന്നല്ലേ ഉള്ളൂ. ഏകമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. ശരീരം പലരും പലതാ, മനസ്സിൻ്റെ ചിന്തയും പലതാ, അതിനെ പ്രകാശിപ്പിച്ചിരിക്കുന്ന ആത്മഭാവം ഒന്നല്ലേ. അപ്പം ഏകമായി ഈശ്വരൻ ആത്മഭാവത്തിൽ സകലരിലും ഇരിക്കുന്നു.
ആത്മഭാവത്തിൽ സകലരിക്കുന്നു. ആ ഈശ്വരനെയാണ് ആശ്രയിക്കേണ്ടത്. ഫാനിൻ്റെ അകത്തേക്ക് കറണ്ട് കയറി വന്നാൽ ആ ഫാൻ കറങ്ങുള്ളൂ. അതിന് വെളിക്കട മുകളിൽ പോയിട്ട് ഈശ്വരനുണ്ടോ?
ഇല്ല.
അതേപോലെ വേറെ വെളിയിലിരിക്കുന്ന ശിവനെ കൊണ്ടോ പാർവതീനെ കൊണ്ടോ അയ്യപ്പനെ കൊണ്ടോ അല്ലെങ്കിൽ കാളീനെ കൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹുവിനെ കൊണ്ടോ യഹോവനെ കൊണ്ടൊന്നും ഒരു ചുക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ആത്മഭാവത്തിൽ പ്രകാശിക്കുന്ന ഏതൊരു സത്യമാണോ അതിനെ മാത്രമാണ് നമുക്ക്. അതെ, ഈ ആത്മീയ കാര്യം പറയുമ്പോൾ എല്ലാവർക്കുള്ള അവസ്ഥയാണ് നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വായിക്കോട്ടെ, അതായത് ഈ വാസനകൾ വന്ന് ചെയ്യിപ്പിക്കുന്ന, വേറെ തെറ്റു പറയാൻ പറ്റില്ല. വാസനകൾ വന്ന് നമ്മളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണത്.
ആ സത്യം.
ആ സത്യമാണത്. അപ്പം ഇപ്പം ഞാൻ സംസാരിച്ചിരുന്നപ്പോൾ എത്രയോ സമയത്ത് നീ കോട്ടുവായിട്ടെന്നറിയാം, വാസനകളാണത്. അപ്പം വാസനകളില്ലാതെ ജീവിക്കാൻ പറ്റില്ല മനുഷ്യന്. അല്ലെങ്കിൽ വാസനകൾ അറ്റുപോണ അവസ്ഥയാണ് അഗാധ നിദ്ര. നമ്മൾ ആത്മഭാവത്തിലിരിക്കുന്നു. ഇനി സമാധിയിലും അങ്ങനെ തന്നെയാണ്. വാസനകൾ അറ്റുപോയി ആത്മഭാവത്തിലിരിക്കുന്നതാണ്. ആത്മഭാവത്തിലെത്തിയെങ്കിൽ നമുക്ക് ശരീരത്തിൻ്റെ മനസ്സിൻ്റെയോ ദുർബലതകൾ ഏൽക്കില്ല. ഗുണങ്ങൾക്ക് അതീതമായതാണത്. ഗുണരഹിതനാണ്, നിർഗുണമാണ്. അതിന് ജാതിയോ മതമോ ആണോ പെണ്ണോ ഒന്നുമില്ല. അല്ലേ? കണ്ടില്ലേ കണ്ടില്ലേ ആദിയോ ഇതൊന്നുമില്ല ആത്മഭാവത്തിലിരുന്നാൽ.
ആയി വിളിച്ചോളാം. ഉറക്കം വരും, അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
അതെ. അപ്പോൾ ക്ഷേത്രം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മൂർത്തികളൊന്നും അല്ല എന്ന് ആദ്യം അറിയണം. ആശ്രയിക്കേണ്ടത് ആത്മാവിനെയാണ്. ഈ പരമാത്മാഭാവത്തിലിരിക്കുന്ന ഈശ്വരനെ അതിന് അതിന് വേണി എന്തു നാ അതിന് ഈശ്വരൻ എന്ന് പറയുന്നത് നാമരൂപരഹിതനാണ്. ഈ ചില മതം പറയും ഞങ്ങൾ ഏകദൈവ വിശ്വാസികളാണെന്ന്. എന്തായാലും പറയാൻ കാരണം ചോദിക്കുമ്പോൾ പറയും അള്ളാഹുവിലെ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ യഹോവയിലെ വിശ്വസിക്കുന്നത്. അതൊരു മൂർത്തിയൊന്നില്ലേ? അള്ളാഹുവിൻ്റെ അർത്ഥം തന്നെ നാമരൂപരഹിത ലിംഗഭേദരഹിതൻ. അപ്പം അവിടെ അള്ളാഹു എന്ന് നാമം വെച്ചാലോ? ഇനി പരമാത്മാവെന്ന് പറഞ്ഞാലോ? അതുപോലും വേണ്ട. എന്ത് നാമം വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം, അത് സത്യമാണ്. പക്ഷേ അതിനെ ആശ്രയിച്ച അതിനെ അതല്ല ഈശ്വരൻ. അത് ഈശ്വരൻ നാമരഹിത രഹിതനായി നമ്മളുടെ അറിവായിരിക്കുന്നു, ബോധമായിട്ടിരിക്കുന്ന എന്തെങ്കിലും നാമം പറയാൻ പറ്റുമോ? അതാണ് ഈശ്വരൻ. നമ്മളത് സദാ അനുഭവിക്കുന്നു, അതാണ് ഈശ്വരൻ. അതിനെ ആശ്രയിക്കുക, അതിനെ കണ്ടെത്താനുള്ളൊരു വഴി മാത്രമാണ് ക്ഷേത്രം. ക്ഷേത്രങ്ങളിൽ അധികം പോയാൽ എന്താ പറ്റണേ? രോഗങ്ങൾ വിട്ടുമാറില്ല. നമ്മളുടെ മരണശേഷം മരണസമയത്ത് അത് മഹാവിനയായി മന ജീവനെ പോലും ജീവൻ പോലും യഥാർത്ഥമായി ഈശ്വരനിലെത്താതെ മറ്റ് കണ്ട പൈശാചിക ഭാവങ്ങളെ കീഴടക്കിക്കൊണ്ട് മൃഗജന്മത്തിലേക്ക്, ആ മൃഗ അങ്ങനെയാണ് മൃഗ മൃഗജന്മ മൃഗശരീ മൃഗജന്മത്തിലേക്ക് ഈ ജീവനെ കടത്തി വിട്ടുകൊണ്ട് ആ ജീവൻ നരകത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും ക്ഷേത്രം ആവാം, അത് ഒരു പരിധി വരെ. അതിനുശേഷം അതിന് ക്ഷേത്രമോ പള്ളിയോ ആരാധനക്രമങ്ങളോ ഒക്കെ വരാം. പിന്നെ തൻ്റെ സ്വരൂപത്തെ അറിഞ്ഞാൽ അവൻ ആത്മഭാവത്തിൽ പ്രകാശിക്കാം. ശരി.